ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്ന Anjangadi കടപ്പുറത്താണ് കേട്ടോ. ഇവിടെ ചാകരയാണ്. ഓ, പരുന്തുകൾ പറക്കണോക്കിയേ. അവരുണ്ടല്ലോ, ഇവർ വലയിട്ട് പിടിക്കുന്നു, മനുഷ്യന്മാർ വലയിട്ടിട്ട് പിടിക്കുന്നു. അവർ താഴ്ന്ന് പറന്നിട്ട് കാലുകൊണ്ട് ഇങ്ങനെ പിടിച്ച് കൊത്തിയെടുത്തിട്ട് പോവുക. ഞാനപ്പോൾ ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കി ഇന്ന് കണ്ട് ആസ്വദിച്ചു. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നത് കണ്ട. ആ കാണിച്ചിട്ട് അങ്ങോട്ട് പോണ പോക്കിൽ അവരെ കാലിൽ മീനുണ്ട്. നമുക്ക് തോന്നും വെറുതെ ഇങ്ങനെ പോവാന്ന്. അല്ല, അത് ശരിക്ക് അടുത്ത് ചെന്നെന്ന് കാണുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. രണ്ട് കാലിലും ചില മീനോടുകൂടി അവർ പോകുന്നത്. ഇവര് വല കൊണ്ട് പിടിക്കുന്ന കള്ളന്മാര്, അവർ കാലുകൊണ്ട് ഡയറക്റ്റ് പിടിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം മീനുകൾ ചെമ്മീനാണ് ഒരുപാട് വന്നിട്ടുണ്ട്. അമ്പത് രൂപക്കുള്ളൂ, വളരെ കുറഞ്ഞ വിലയ്ക്കാട്ടോ. അപ്പം അമ്പത് രൂപക്കുള്ളൂ ചെമ്മീൻ. അപ്പം നമ്മളൊരു അഞ്ച് പത്ത് പത്ത് പതിനഞ്ച് കിലോ മേടിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ചെമ്മീൻ അച്ചാറിടാൻ സൂപ്പറാണ്. തലൊക്കെ കളഞ്ഞിട്ട് നല്ല ഒരുവിധം വലിപ്പമുണ്ട്. കുഞ്ഞു ചെമ്മീനല്ല, നല്ല വലിയ ചെമ്മീനാണ്. ഓ, പൊരിച്ചെടുക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതേ രൂപത്തിലുള്ള വലിയ ചെമ്മീൻ. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, മറ്റ് മീനുകൾ. അത് നമുക്ക് കൊണ്ടുവന്നാൽ പൂച്ചക്ക് കൊടുക്കാം. നമുക്ക് പൂച്ചകളുണ്ടല്ലോ, അവർക്കും കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമുക്ക് ക്രാബ്, ഇത് പറയാൻ കിട്ടുന്നില്ല, ക്രാബ് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടാവും, ഞണ്ട് ഞണ്ട് ആ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കുടുതട കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇപ്പം തൽക്കാലം വാങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ അയില ചാള, അതാണ് ഇപ്പം ഈ ചെമ്മീൻ ആർക്കും ഇപ്പോൾ സത്യം പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അധികം ആർക്കും വേണ്ട. പക്ഷേ മറ്റ് മീനുകൾ വരുമ്പോൾ അതിന് ഇഷ്ടം പോലെ ആളപ്പോൾ. കാരണം രണ്ടാഴ്ചയിൽ കൂടുതലായി ഈ ചെമ്മീൻ്റെ ചാകര വന്നു തുടങ്ങി. അപ്പം എല്ലാവർക്കും ഇഷ്ടാനുസരണം ചെമ്മീൻ. തട്ടുമ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ എൺപത് രൂപ ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ മുപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ ആ ലെവലിലുള്ളൂ. കൊട്ട ലെവലിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കുറയും എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുക്കുന്നില്ല, കുറച്ച് വാങ്ങിക്കാം. അപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കുള്ള പണിക്കുള്ളതായിട്ടാ. കണ്ടാ എന്ത് ഭംഗിയാലേ, ഒരേ ലെവലിൽ ഒരേപോലെ ഒരേ കളറിൽ ഒരേ വലുപ്പത്തിൽ കുറേ ചെമ്മീൻ. ഔ, വല്ലാത്ത ജാതി. ഈ കടലിൽ എന്തെല്ലാം സംഭവങ്ങളുള്ള. ചാകര വരുമ്പോഴും ഇങ്ങനെ വരുമ്പോഴല്ലേ നമ്മളറിയുന്നത് ഇത്രയധികം ഐറ്റംസ് ഇതിൽ ഉണ്ട് എന്നുള്ളത് അല്ലേ. ഒരുപാട് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കടപ്പുറം ഒരു ഉത്സവം പോലെയാണ് ഇപ്പോൾ. ഇഷ്ടം പോലെ ആളുകൾ. ഞങ്ങൾ വരുമ്പോൾ രണ്ട് മൂന്ന് വള്ളങ്ങൾ ഇങ്ങനെ കയറ്റി അതിൻ്റെ മീനാണ് ആ കണ്ടത്. ഇപ്പം ദേ ഇവരിത് ആ ഇവർ വന്നവരാണല്ലേ. അത് നിറച്ച് മീനാട്ടോ. അത് കംപ്ലീറ്റ് മീനാ, അതിൽ നിറച്ച് മീനാ.
അവരെന്ത് കഷ്ടപ്പാടല്ലേ സത്യം പറഞ്ഞാൽ. ഇവർക്കുള്ള ഈ കഷ്ടപ്പാട് ഇവർക്ക് സത്യത്തിൽ കിട്ടുന്നില്ല. കാരണം ഈ മീൻ ഈ നിസ്സാര വിലക്കാണ് ഈ കിട്ടുന്നത്. ഇപ്പം നൂറ് കിലോ കിട്ടിയാൽ തന്നെ എന്ത് പൈസ കിട്ടും? ഇത്രയും ആൾക്ക് വീതിച്ചു വാങ്ങിയാൽ ഭയങ്കര ഇതല്ലേ. പിന്നെ ഈ മീൻകാർക്ക് വേണ്ടി ഇത് വിൽപ്പനക്കാണോന്നറിയില്ല, ഐസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പെട്ടികളിൽ. വിൽപ്പനയ്ക്കാണോ അല്ലെങ്കിൽ ഓരോരുത്തർ സെപ്പറേറ്റ് അവർക്കുള്ള മീനിലിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങോട്ട് വെച്ചാണോന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ ആർക്കും വേണ്ടാത്ത പോലെ കുറേ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കുറേ മീൻ. ഓരോരുത്തർ ലേലം വിളിച്ചിട്ട് കൊണ്ടുവച്ചിരിക്കുന്നു. ലേലം വിളിയൊക്കെ നടക്കുന്നത്, ലേലം വിളിയോ എന്താ പറയുന്നത്. എനിക്കിതിൻ്റെ കറക്റ്റ് കണക്ക് ഇതൊന്നും അറിയില്ല. ചേട്ടാ ഒന്ന് മാറുക, എന്നിട്ടാ മീൻ നോക്കട്ടെ. അയിലയാണ്, അയില ചാള മിക്സിംഗ് ആണ്, അതാണ് ഇപ്പോൾ അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ കണ്ട ചെറുതായിട്ട് കാണാനേ പറ്റുന്നുള്ളൂ, നിറച്ച് ആളുകളാ, രക്ഷയില്ല. കണ്ടോ, പക്ഷെ ഫ്രഷാണ്. പച്ചാന്ന് പറഞ്ഞാലേ അത് ശരിക്കും പച്ചമീൻ എന്ന് പറഞ്ഞ പച്ച കളറ് തന്നെ ഉണ്ട് അതിന്. ഒരു പച്ച കളർ അത്രയും ഫ്രഷായിട്ട് ഇടനിലക്കാരില്ലാതെ നേരിട്ട് കസ്റ്റമറിലേക്ക് വേണമെങ്കിൽ കിട്ടും. അവരിൽ നിന്ന് നമുക്ക് നേരിട്ട് വാങ്ങിക്കാം. അങ്ങനെ പിന്നെ അങ്ങനെ വിളിച്ചെടുക്കുകയാണെങ്കിൽ അതിപ്പോൾ ഇവരിത് എന്താ കാണിക്കുന്നത്, ഇറക്കാൻ പോകണോ അതല്ലെങ്കിൽ കരക്ക് കയറ്റാൻ പോകണോ? അകലേന്ന് ഒരെണ്ണം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കാണാം നമുക്ക്, അവർ വരുന്നത് കാണാം. വെയിറ്റ് ചെയ്യാം നമുക്ക്. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ കഷ്ടപ്പാടും പോക്കും വരവും ഇത് ഉന്തി ഇങ്ങോട്ട് കൊണ്ടുവരലും ഇതിനുള്ള ഇത് അവർക്ക് ശരിക്കും കിട്ടുന്നില്ല. നിസ്സാര വിലക്കാണ്. പക്ഷെ മീൻ വിൽപ്പനക്കാർക്ക് നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. കണ്ടാ അവരിതേ ഇവിടെ അടുത്തെത്തി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ തിരയുടെ ഇത് വെച്ചിങ്ങായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ കറക്റ്റ് അങ്ങോട്ട് ഓടിച്ചിങ്ങോട്ട് കയറാം. അയവ അതിൻ്റെ ഇടയ്ക്ക് വലയിടുന്നവരുണ്ട്. ആർക്കും കൈ നിറച്ച് മീനാണ്. സാഹചര്യം അങ്ങനെ. കടൽ വളരെ ശാന്തമായിട്ടാണ് കിടക്കുന്നത്. ഓവർ തിരകളൊന്നുമില്ല. ഇപ്പോഴാണ് കുറച്ച് തിര വന്നത്. ബാക്കി അകലെയും തിരകളൊന്നുമില്ല. ഞങ്ങൾ വരുന്ന സമയത്ത് വളരെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ശരിക്കും ശാന്തമായിട്ട് ഇങ്ങനെ കിടക്കുക, കുളം കിടക്കണ മാതിരിയൊക്കെ കിടക്കുന്നുണ്ട്. അവരൊരു മരം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും അത് ഉന്തി കയറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ ഇടുക. നമുക്കത് കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട്, കൂടുതലാണ് കേട്ടോ, കൂടുതൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.